തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പ്രീപെയ്ഡ് ഓട്ടോ തൊഴിലാളികൾ സമരത്തിലേക്ക്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ കാർട്ട് ലൈസൻസ് ഇല്ലാത്ത ഓട്ടോറിക്ഷകളെ പുറത്താക്കിക്കൊണ്ടുള്ള റെയിൽവേയുടെ ധിക്കാരപരമായ നടപടിയിൽ പ്രതിഷേധിച്ച് ഓട്ടോ തൊഴിലാളികൾ പ്രതിഷേധ ജാഥ ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ സംഘടിപ്പിച്ചു. ആർ ടി ഒ, പോലീസ് അധികാരികൾ, റെയിൽവേ അധികാരികൾ എന്നിവരെല്ലാം പലവട്ടം കണ്ടു അപേക്ഷ സമർപ്പിച്ചിട്ടും ഫലമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് സമരത്തിന് നിർബന്ധിതരായതെന്ന് സംയുക്ത യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ എന്നിവരെയും കണ്ട് നിവേദനം നൽകിയതായി നേതാക്കൾ പറഞ്ഞു. എഴുന്നൂറോളം ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കപ്പെടുന്ന ഈ സാഹചര്യം മനസ്സിലാക്കാനുള്ള സന്മനസ് യാത്രക്കാർ കാണിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. വിവിധ യൂണിയനുകളെ പ്രതിനിധീകരിച്ച് സനൂപ് ഇലഞ്ഞിക്കൽ I N T U C, B J Francis I N T U C, K P Satheesan B M S, V B Anil B M S, P Vinod C I T U, Selvan C I T U, Abhilash Pillai A I W C, Antony Vadakkethara A I W C എന്നിവർ സംസാരിച്ചു. NEWS bureau, Ernakulam.